ഹായ്, ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ സൂപ്പ് ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കതിന് ആവശ്യമായിട്ട് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ എടുക്കാം കേട്ടോ. മെയിനായിട്ട് ബീൻസും ക്യാരറ്റും ഉണ്ടെങ്കിൽ അടിപൊളി. ഒപ്പം സ്വീറ്റ് കോണും പിന്നെ രണ്ടോ മൂന്നോ കഷ്ണം ചിക്കനും, ഇതെല്ലാം കൂടി നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കണം. കുറച്ച് എണ്ണ ഒഴിക്കാം കേട്ടോ. കഷ്ണങ്ങളൊക്കെ അടിപൊളിയായിട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വയ്ക്കാം. പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ഇതിനാവശ്യമില്ല. കുറച്ച് കോൺഫ്ലവറും ഒരു മുട്ടയും മാത്രമേ ആവശ്യമുള്ളൂ. ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രത്തിലേക്ക് അത് മാറ്റിയെടുക്കാവുന്നതാട്ടോ. ഈ ചിക്കൻ പീസുകൾ എല്ലില്ലാതെ ചെറിയ പീസുകളാക്കി തിരിച്ച് ആ വെജിറ്റബിളിൻ്റെ കൂടെ ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് സോയാ സോസും അതേപോലെ തന്നെ കോൺഫ്ലവർ മുട്ടയും മിക്സ് ചെയ്ത് അതിൽ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പ് റെഡി. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി വിതറാട്ടോ.